സ്ഥാനാർത്ഥിയാകാൻ കഴിയാത്ത ചിലർ നടത്തിയ ആത്മഹത്യാ ശ്രമങ്ങൾ സൂചിപ്പിക്കുന്നത് തിരുവനന്തപുരത്ത് ബിജെപിക്ക് ലഭിച്ചിരിക്കുന്ന വലിയ മുൻകൈയാണ്. ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്ന സ്ഥിതി വരെ എത്തുന്നവർ തീർച്ചയായും രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയുകയാണ് വേണ്ടിയിരുന്നത്. തിരുവനന്തപുരം തൃക്കണ്ണാപുരത്തെ RSS പ്രവർത്തകൻ ആനന്ദ് കെ തമ്പി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP seat നിഷേധിച്ചു എന്നാരോപിച്ച് ജീവനൊടുക്കിയ സംഭവത്തിൽ മുൻ DGP TP Senkumar പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകന്റെയും ലക്ഷ്യം ജനസേവനമായിരിക്കണം, ഒരിക്കലും അധികാര കസേരകൾ ആയിരിക്കരുത് എന്നൊരു അഭിപ്രായവും ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഈ വിഷയത്തെക്കുറിച്ച് TP Senkumar പങ്കുവച്ച പോസ്റ്റ് ഓരോ രാഷ്ട്രീയ പ്രവർത്തകനും മനസ്സിലാക്കേണ്ട വലിയ പാഠങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ലഭിച്ചിരിക്കുന്ന വലിയ മുൻകൈയാണ് അതിൽ സ്ഥാനാർത്ഥിയാകാൻ ലഭിക്കാത്തവർ ചിലർ നടത്തിയ ആത്മഹത്യാ ശ്രമങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം ജനം ഉറപ്പാണ് എന്ന് തോന്നുന്ന സമയം ആ സീറ്റ് ലഭിക്കുന്നില്ലെങ്കിൽ അതുണ്ടാക്കുന്ന വിഷമമാണ് ഇത്തരം നടപടികളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. മാത്രമല്ല, ലക്ഷക്കണക്കിന് പ്രവർത്തകരുള്ള പാർട്ടിക്ക് എല്ലാവർക്കും ടിക്കറ്റ് കൊടുക്കാനാകുമോ? അങ്ങനെ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക എന്ന സ്ഥിതി വരെ എത്തുന്നവർ തീർച്ചയായും രാഷ്ട്രീയത്തിൽ നിന്നും പിന്തിരിയുകയാണ് വേണ്ടിയിരുന്നത്. കാരണം ഇത്തരം സന്ദർഭങ്ങളെ ധീരതയോടെ നേരിടുന്നതിന് കഴിയാത്തവർക്ക് പറ്റിയ മേഖലയല്ല രാഷ്ട്രീയം. മരണം ദുഃഖകരമാണ്, പക്ഷേ ഒരു സീറ്റ് കിട്ടിയില്ല എന്ന പേരിൽ മരിക്കാൻ ശ്രമിക്കുന്നതും തീർത്തും അപലപനീയമാണ്. കുടുംബത്തെയെങ്കിലും ആലോചിക്കണമായിരുന്നു. ഇനി ആരും ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. അതോടൊപ്പം നേതൃത്വം അർഹർക്ക് മാത്രം സീറ്റ് നൽകുന്നു എന്ന് ഉറപ്പാക്കുകയും വേണം. ഇത്തവണ തിരുവനന്തപുരത്തെ ജനങ്ങൾ വികസനത്തെ, സത്യസന്ധതയെ, സമാധാനത്തെ, നിഷ്പക്ഷതയെ, കഴിവുറ്റ BJPയെ ഭൂരിപക്ഷത്തിലെത്തിക്കും എന്ന് പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതേസമയം LDF സ്ഥാനാർത്ഥി അജിൻ നടത്തിയ വെളിപ്പെടുത്തലും ഈ അവസരത്തിൽ ശ്രദ്ധേയമാവുന്നുണ്ട്. ആനന്ദ് കെ തമ്പി CPIയുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയത്. CPIM പ്രവർത്തിക്കാൻ ആനന്ദ് ആഗ്രഹം പ്രകടിപ്പിച്ചതായും അജിൻ പറയുന്നുണ്ട്. ബ്രാഞ്ച് സെക്രട്ടറിയെയും മറ്റു പ്രാദേശിക നേതാക്കളെയും ആനന്ദ് സമീപിച്ചിരുന്നു. ഇത്തരത്തിൽ പാർട്ടിയോട് അത്രമാത്രം കൂറു പുലർത്തുന്നവർ എന്തിന് ഒരു സീറ്റ് നിഷേധിച്ചു എന്ന് പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ മറ്റു പാർട്ടിയിൽ അഭയം പ്രാപിക്കാൻ ശ്രമിക്കണം. TP സെൻകുമാറിന്റെ പോസ്റ്റ് ശരിവെച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. സംഘടനയെക്കുറിച്ച് ഒരു അറിവുമില്ലാത്ത പുതിയ തലമുറയാണ് ഇപ്പോൾ ഈ സംഘടനയിൽ വരുന്നത്. പഴയ കാലങ്ങളിൽ ഈ സംഘടനയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കർമ്മം, ഒരു പ്രതിഫലവും അർഹിക്കാതെ നാടിനു വേണ്ടി മഹാമനസ്കനായ നമ്മുടെ ജോർജ് കുര്യൻ സാർ എത്ര വർഷമാണ് ഇതിൽ പ്രവർത്തിച്ചത്? എന്റെ അറിവിൽ തന്നെ 40 വർഷത്തിന് മുകളിലായി കാണും. ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴല്ലേ കേന്ദ്രസ്ഥാനം കിട്ടിയത് എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രസ്ഥാനത്തിന് വേണ്ടി ആദ്യമായി കിട്ടിയ ഗവർണർ സ്ഥാനം പോലും ഉപേക്ഷിച്ച് ആശയത്തിൽ അധിഷ്ഠിതമായി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ കുമ്മനം രാജശേഖരൻ അവർകളുടെ പിൻഗാമികൾ.
മത്സരിക്കാൻ ഒരു സീറ്റ് ലഭിക്കാത്തതിന്റെ പേരിൽ, വേദിയിൽ ഒരു കസാര ലഭിക്കാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യുക അഥവാ പാർട്ടി വിടുക എന്നൊക്കെ പറഞ്ഞാൽ ഇവർ ഒരു പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാൻ യോഗ്യരല്ല എന്നർത്ഥം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ബിജെപി തഴഞ്ഞതിൽ മനം നൊന്താണ് ആനന്ദ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. താനൊരു ആർഎസ്എസുകാരനായി ജീവിച്ചിരുന്നു എന്നതാണ് തന്നെ ഈ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ചതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. അതൊരു വലിയ തെറ്റായിരുന്നുവെന്നും ഇങ്ങനെയൊരു അവസ്ഥ മറ്റാർക്കും വരുത്തരുതെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. Web desk Karma News.